റഷ്യയിൽ കുടുങ്ങിയ മലയാളി യുവാവ് പൂവാർ പൊഴിയൂർ കല്ലി സ്വദേശി ഡേവിഡ് മുത്തപ്പൻ യുദ്ധഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഡേവിഡ് ഡൽഹിയിൽ തിരിച്ചെത്തി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇടപെടലാണ് നിർണായകമായി തീർന്നത്. ഇന്ത്യൻ എംബസി താൽക്കാലിക യാത്രാരേഖ നൽകിയതോടെയാണ് മടക്കം സാധ്യമായത്. russia ukraine യുദ്ധത്തിൽ ഡേവിഡിന് പരിക്ക് പറ്റിയിരുന്നു. വ്യാജ റിക്രൂട്ട് ഏജൻസിയുടെ ചതിയാണ് മുത്തപ്പനെ കുടുക്കിയത്. 2 ദിവസം കഴിഞ്ഞ് ഡേവിഡിനെ കേരളത്തിലെത്തിക്കുമെന്ന് CBI അറിയിച്ചു. ഡേവിഡിൽ നിന്നും റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കേന്ദ്ര ഏജൻസി തേടും. എത്രത്തോളം ഇന്ത്യക്കാർ ഇത്തരത്തിലെത്തിയെന്ന് കണ്ടെത്താനാണ് നീക്കം. ഈ മാഫിയക്കെതിരെ CBI അന്വേഷണം നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് അടക്കം റെയ്ഡും നടത്തി. മനുഷ്യക്കടത്തായാണ് ഇതിനെ CBI കാണുന്നത്. ഈ സാഹചര്യത്തിലാണ് മുത്തപ്പനിൽ നിന്ന് വിവരങ്ങൾ തേടുന്നത്. ഈസ്റ്റർ ദിനം തന്നെ മുത്തപ്പൻ രാജ്യത്ത് തിരിച്ചെത്തി. ഇത് പ്രത്യാശയുടെ സന്ദേശമാണ് നൽകുന്നത്. ഇനിയും മലയാളികൾ മുത്തപ്പനെ പോലെ റഷ്യൻ യുദ്ധമുഖത്ത് ചതിയിൽപ്പെട്ടിട്ടുണ്ട്. മോസ്കോയിലെ ഒരു പള്ളി വികാരിയുടെ സംരക്ഷണയിലാണ് ഡേവിഡ് കഴിഞ്ഞിരുന്നത്. സൂപ്പർ മാർക്കറ്റിൽ 1.60 ലക്ഷം രൂപ മാസവേതനത്തിൽ സെക്യൂരിറ്റി ജോലി വാഗ്ദാനം ചെയ്താണ് കഴിഞ്ഞ ഒക്ടോബർ അവസാന വാരം റഷ്യയിലേക്ക് പോയത്. ഓൺലൈൻ വഴി പരിചയപ്പെട്ട ഡൽഹിയിലെ ഏജന്റ് 3.5 ലക്ഷം രൂപ കൈപ്പറ്റിയ ശേഷം ഡേവിഡിനെ റഷ്യയിലെത്തിച്ചു. റഷ്യൻ പൗരത്വമുള്ള മലയാളിയായ അലക്സ് ആണ് വിമാനത്താവളത്തിൽ നിന്ന് ഡേവിഡിനെ പട്ടാള ക്യാമ്പിൽ എത്തിച്ചത്. അങ്ങനെ റഷ്യയിലേക്ക് ഇന്ത്യക്കാരെ എത്തിക്കുന്ന മാഫിയ സംഘത്തെ എല്ലാം കണ്ടെത്താനാണ് CBI നീക്കം. ക്യാമ്പിലെത്തിയപ്പോൾ തന്നെ ഉദ്യോഗസ്ഥർ പാസ്പോർട്ടും യാത്രാരേഖകളും വാങ്ങി. 10 ദിവസത്തെ പരിശീലനത്തിന് ശേഷം ukraine അതിർത്തിയിൽ യുദ്ധമേഖലയിലെത്തിച്ചു. യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടിയും വന്നു. ഇതോടെയാണ് ഏജന്റിന്റെ ചതി ഡേവിഡിന് ബോധ്യമായത്. ഡിസംബർ 25-ന് രാത്രി റോണക്സ് മേഖലയിൽ രാത്രി നടത്തത്തിന് പോകുമ്പോൾ ഡ്രോണിലെത്തിയ ബോംബ് പൊട്ടി കാലിന് ഗുരുതര പരിക്കേറ്റു. വേണ്ട ചികിത്സ പോലും നൽകിയില്ല. യുദ്ധത്തിന് ഇനി കഴിയില്ലെന്ന തിരിച്ചറിവായിരുന്നു ഇതിന് കാരണം. അതിനിടെ ഡേവിഡ് അവിടെ നിന്ന് രക്ഷപ്പെട്ട് വീട്ടുകാരെ ബന്ധപ്പെട്ടതോടെയാണ് ദുരിതം പുറത്തറിയുന്നത്. മാധ്യമവാർത്ത കണ്ട കേന്ദ്രമന്ത്രിമാരായ വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ എന്നിവർ ഇടപെട്ടു. ഡോക്ടർ ശശി തരൂർ MP-യും വിഷയം ഏറ്റെടുത്തു. ഡേവിഡിനെ പോലെ ഏജന്റുമാരുടെ ചതിയിൽപ്പെട്ട നിരവധി പേർ റഷ്യയിലുണ്ട്. ഇവർക്കും പ്രതീക്ഷ നൽകുന്നതാണ് ഡേവിഡിന്റെ തിരിച്ചുവരവ്. ഇന്ത്യക്കാരെ റഷ്യയിലെത്തിച്ച് സേനയിൽ ചേർത്ത് യുദ്ധമുന്നണിയിലേക്ക് അയച്ച സംഭവത്തിൽ അന്വേഷണം നടത്തുന്ന CBI സംഘമാണ് ഡേവിഡിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചത്. നവംബറിലാണ് സമൂഹമാധ്യമത്തിലെ പരസ്യം കണ്ട് ഡേവിഡ് ഡൽഹിയിലെ ഏജന്റ് വഴി റഷ്യയിലെത്തിയത്. ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സയ്ക്കായി സൈനിക ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെ റഷ്യൻ സൈനികന്റെ സഹായത്തോടെ പുറത്തു കടക്കുകയും വഴിയിൽ കണ്ട ഒരു വൈദികൻ ഡേവിഡിനെ സഹായിക്കുകയും ചെയ്തു. റഷ്യൻ യുദ്ധമുഖത്ത് നിന്ന് ഡേവിഡിനെ നാട്ടിലെത്തിക്കാൻ സഹായിച്ച എല്ലാവർക്കും കുടുംബം നന്ദി അറിയിച്ചു. ഡേവിഡിന്റെ അവസ്ഥ പുറത്തെത്തിച്ച മാധ്യമങ്ങൾക്കും നാട്ടിലെത്തിക്കാൻ വേണ്ടി പ്രവർത്തിച്ച കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖരനും വി മുരളീധരനും പ്രത്യേകം നന്ദി അറിയിക്കുന്നതായും കുടുംബം പറഞ്ഞു.